നമസ്കാരം. കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള VM സുധീരന്റെ പരസ്യ പ്രസ്താവനയിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് RameshChennithala. പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നാണ് AICC general secretary തന്നെ പറഞ്ഞിട്ടുള്ളത്. സുധീരനെ പോലുള്ള നേതാക്കളുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. UDFിൽ യോജിപ്പും ഐക്യവും അനിവാര്യമാണ്. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. അതനുസരിച്ച് ഒറ്റക്കെട്ടായി പോകണം. കൂട്ടായിട്ടുള്ള ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന രീതിയാണ് എല്ലാ കാലവും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും RameshChennithala പറഞ്ഞു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും RameshChennithala പറഞ്ഞു. കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു തലവേദനയും കോൺഗ്രസിനില്ല. വിഷയത്തിൽ പാർട്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ് തന്റെ തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. VM സുധീരനെതിരെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Sudhakaran കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. താൻ കാണാൻ ചെന്നപ്പോൾ പാർട്ടി വിട്ടുവെന്ന് പറഞ്ഞയാളാണ് സുധീരനെന്നും ഏറെ നാളുകൾക്ക് ശേഷമാണ് കയറി വന്നതെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. 10 ദിവസത്തെ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുമ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും സുധാകരൻ സുധീരനെതിരെ വിമർശനം കടുപ്പിച്ചിരുന്നു. എന്നാൽ സുധാകരന്റെ പ്രതികരണം തെറ്റിദ്ധാരണജനകമാണെന്നായിരുന്നു സുധീരൻ പറഞ്ഞത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി വിട്ടു എന്ന് താൻ പറഞ്ഞിട്ടില്ല. പുതിയ നേതൃത്വം വന്നപ്പോൾ ആദ്യം സ്വാഗതം ചെയ്തത് താനാണ്. ഗ്രൂപ്പ് നോക്കാതെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നുവെങ്കിൽ 2016 തോൽക്കില്ലായിരുന്നു. കഴിവ് നോക്കാതെയാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അതിൽ താൻ ദുഃഖിതനായിരുന്നു എന്നാണ് സുധീരൻ പ്രതികരിച്ചത്. ഇരുവരും കൊമ്പ് കോർക്കുന്നതിനിടയിൽ സുധീരന്റെ വാക്കുകൾ ഏറ്റുപിടിച്ച് മന്ത്രി MB രാജേഷും രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിനെ കുറിച്ച് VM Sudheeran പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സുധീരൻ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണെന്നും അവയെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കണമെന്നും MB Rajesh ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ് BJPക്ക് രാജ്യത്തെ കൊള്ളയടിക്കാൻ വഴിയൊരുക്കിയത് എന്നാണ് ഒന്നാമത്തെ കാര്യമെന്ന് രാജേഷ് പറഞ്ഞു. MB രാജേഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ശ്രീ VM Sudheeran മാധ്യമങ്ങളുമായി സംസാരിച്ചത് യാദൃശ്ചികമായി തത്സമയം കാണുകയുണ്ടായി. കോൺഗ്രസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഒന്ന്, കോൺഗ്രസിന്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ് BJPക്ക് ഇപ്പോൾ രാജ്യത്തെ കൊള്ളയടിക്കാൻ വഴിയൊരുക്കിയത് എന്നതാണ്. നരസിംഹറാവു, മൻമോഹൻ സിംഗ് എന്നിവരുടെ കാലത്ത് ആരംഭിച്ച ഈ സാമ്പത്തിക നയങ്ങളാണ് BJPയും ഇപ്പോൾ പിന്തുടരുന്നത്. ആ അർത്ഥത്തിൽ BJPക്ക് വഴിയൊരുക്കി കൊടുത്തത് കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളാണ്. രണ്ടാമത്തേത്, BJPയുടേത് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ കോൺഗ്രസിൻ്റേത് മൃദു ഹിന്ദുത്വമാണ് എന്നതാണ്. BJPയുടെ തീവ്ര വർഗീയതയെ ഈ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് നേരിടാനാവില്ല. BJPയുടെ വർഗീയതയെ നേരിടുന്നതിനുള്ള കോൺഗ്രസിന്റെ ചാഞ്ചാട്ടവും പതർച്ചയുമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചതിൽ കാണുന്നത്. വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ആ ക്ഷണം കൈയോടെ നിരാകരിക്കേണ്ടതായിരുന്നു. ക്ഷണം സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഈ വിമർശനങ്ങൾ ഇടതുപക്ഷം എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇടതുപക്ഷം ഉന്നയിച്ച വിമർശനങ്ങളെ കണക്കിലെടുക്കാത്ത കേരളത്തിലെ കോൺഗ്രസ് മുൻ KPCC പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശ്രീ VM സുധീരന്റെ ഈ വിമർശനങ്ങളോട് എന്ത് നിലപാടെടുക്കും? ഗുരുതരമായ വിമർശനങ്ങളാണ് ശ്രീ സുധീരൻ ഉയർത്തിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറ തന്നെ ഇളക്കുന്ന ചോദ്യം ചെയ്യുന്ന ഈ അതിനിശ്ചിത വിമർശനങ്ങൾക്ക് എന്ത് മറുപടിയുണ്ട് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും? ശ്രീ സുധീരൻ പറഞ്ഞ 5 ഗ്രൂപ്പുകളെക്കുറിച്ചും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്തെക്കുറിച്ചും അതിൽ KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും പങ്കിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതെല്ലാം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളാണ്, അവർ നോക്കട്ടെ. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പ്രതികരിച്ചേ തീരുമെന്നും MB Rajesh ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.